വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെയും കർത്താവിൻ്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണം എന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണം എന്നും കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത്. ജെറുസലേമിൽ ശിമയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവനെ വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയുമാണ്. അവനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം കേട്ട് അവൻ്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്തുമസിൻ്റെ ഈ സന്തോഷകരമായ കാലത്ത് നാം മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നാം എല്ലായ്പ്പോഴും നമ്മുടെ വിശ്വാസത്തോട് വിശ്വസ്തരായിരിക്കണം. ദൈവത്തിൻ്റെ എല്ലാ നിയമങ്ങളും കൽപ്പനകളും നിറവേറ്റണം എന്ന് നാം ഇന്ന് കേട്ടിട്ടുള്ള തിരുവെഴുത്ത് വാക്യങ്ങളിലൂടെ ഓർമ്മിപ്പിക്കുന്നു. തൻ്റെ സഭയിലൂടെ അവൻ നമുക്ക് വെളിപ്പെടുത്തിയ പഠിപ്പിക്കലുകളും പാതയും ചെയ്യാൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനർത്ഥം നാം കേവലം കർത്താവിനോട് അധരസേവനം ചെയ്യുകയല്ല, മറിച്ച് എല്ലാ കാര്യങ്ങളിലും കർത്താവിനോട് ആത്മാർത്ഥമായി പ്രതിജ്ഞാബദ്ധരായിരിക്കണം. നമ്മുടെ സഹോദരന്മാർക്ക് എല്ലായ്പ്പോഴും നല്ല മാതൃകകളും പ്രചോദനങ്ങളും ആയിരിക്കേണ്ടതിന് നമ്മാൽ കഴിയുന്നതെല്ലാം ചെയ്യണം. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ അനുയായികളായ നം നല്ലവരും അർപ്പണബോധമുള്ളവരുമായ ക്രിസ്ത്യാനികൾ ആയിരിക്കുന്നതിൻ്റെ യഥാർത്ഥ അർത്ഥമെന്താണെന്ന് കാണിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ അപ്പസ്തോലൻ്റെ ലേഖനത്തിൽ നിന്ന് എടുത്ത ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ കർത്താവ് നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവന്നതും നാം എല്ലാവരും എപ്പോഴും പിന്തുടരേണ്ട പിന്തുടരേണ്ടതും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉൾക്കൊള്ളേണ്ടതുമായ കൽപ്പനകളെക്കുറിച്ച് അപ്പസ്തോലൻ വിശ്വസ്തരെ ഓർമ്മിപ്പിച്ചു. ജീവിതത്തിൻ്റെ ഭാഗങ്ങളും നമുക്ക് ക്രിസ്ത്യാനികളാണെന്ന് അവകാശപ്പെടാൻ കഴിയില്ല. എന്നിട്ടും നമ്മുടെ ജീവിത രീതിയിൽ ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾക്ക് വിരുദ്ധമായ രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. കർത്താവ് തന്നെ നമുക്ക് തൻ്റെ കൽപ്പനകൾ വെളിപ്പെടുത്തി. അവൻ നമുക്ക് നൽകിയ നിയമം സ്നേഹത്തെക്കുറിച്ചാണ്. അവൻ തന്നെ മനുഷ്യവർഗത്തോട് കാണിച്ച സ്നേഹത്തെക്കുറിച്ചാണ്. അതിനാൽ അവനോടും കാണിക്കാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാം എല്ലാവരും നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ സഹ സഹസഹോദരന്മാരോട് കാണിക്കേണ്ട സ്നേഹം യഥാർത്ഥവും യഥാർത്ഥ നിസ്ത നിസ്വാർത്ഥവുമായ ക്രിസ്തീയ സ്നേഹം. അതുകൊണ്ടാണ് ഇപ്പോഴും ക്രിസ്തുവിൻ്റെ പാതയോട് പൊരുത്തപ്പെടാത്ത രീതിയിൽ പെരുമാറാൻ കഴിയില്ലെന്ന് വിശുദ്ധ ജോൺ എല്ലാ വിശ്വാസികളെയും ഓർമ്മിപ്പിച്ചത്. ദൈവസ്നേഹം തീർച്ചയായും നമ്മുടെ മേൽ ഉദാരമായി ചൊരിഞ്ഞിരിക്കുന്നു. ഈ ക്രിസ്മസിൻ്റെ കാലത്ത് സമയത്തും ദൈവസ്നേഹത്തിൻ്റെ അവതാരത്തെ ഞങ്ങൾ അനുസ്മരിക്കുന്നു. അവൻ മനുഷ്യനായി തീർന്ന പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വ്യക്തിയിൽ നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു, ദൈവത്തിൻ്റെയും എല്ലാവരുടെയും രക്ഷകൻ്റെയും. അതിനാൽ നാം എല്ലാവരും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ കേവലം ഒരു ഔപചാരികതമായി മാത്രം കണക്കാക്കാതെ അവനിലുള്ള നമ്മുടെ വിശ്വാസം യഥാർത്ഥത്തിൽ പ്രകടിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും വാക്കുകളിലും പ്രവൃത്തികളിലും നമ്മുടെ മുഴുവൻ ജീവിതത്തിലും നാം എപ്പോഴും യഥാർത്ഥവും ആധികാരികവുമായ ക്രിസ്ത്യൻ വിസ് ജീവിതത്തെ പ്രസരിപ്പിക്കുകയും കാണിക്കുകയും വേണം. അങ്ങനെ നമ്മുടെ ജീവിതത്താൽ ദൈവം മഹത്വപ്പെടട്ടെ.
കർത്താവായ യേശുവിനെ ന്യായപ്രമാണപ്രകാരം ജെറുസലേം ദേവാലയത്തിൽ ഹാജരാക്കിയ നിമിഷത്തെക്കുറിച്ചും അതിൻ്റെ വ്യക്തികള വ്യക്തി ആവശ്യകതകളെക്കുറിച്ചും അത് അത്ഭുതകരമായി കർത്താവായ യേശുവിൻ്റെ യേശുവിലേക്ക് നയിച്ചതിൻ്റെ വിവരണത്തെക്കുറിച്ചും കേട്ടതിനാൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഇത് നമുക്കായി ആവർത്തിക്കുന്നു. മിശിഹായുടെ വരവിനായി ഏറെ നാളായി കാത്തിരുന്ന ഈ ലോകത്തിലേക്ക് വരുന്ന മിശിഹായെ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നതിനും കാണുന്നതിനു മുമ്പ് തങ്ങൾ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകില്ലെന്ന് കർത്താവ് പറഞ്ഞ രണ്ട് പ്രായമായ വ്യക്തികൾ സ്വാഗതം ചെയ്തു. അങ്ങനെ പ്രവാചകനും ദൈവത്തിൻ്റെ മനുഷ്യനുമായ ശിമയോനും അതുപോലെ പ്രവാചകനായ അന്നയും ബന്ധപ്പെട്ട ഭാഗത്തിൽ ലോകത്തിൻ്റെ രക്ഷ തങ്ങൾക്ക് കാണിച്ചു തന്നതിന് കർത്താവിന് നന്ദി പറഞ്ഞു. ഈ കുട്ടി നമുക്കെല്ലാവർക്കും വേണ്ടി ചെയ്യാൻ പോകുന്നതെല്ലാം മുൻകൂട്ടി പറഞ്ഞു. ദൈവത്തിൻ്റെ സ്നേഹവും വചനവും ജഡത്തിൽ അവതരിച്ചു. വീണ്ടും ഇതിനർത്ഥം നാം എല്ലാവരും കർത്താവിൽ സ്വയം പുതുതായി സമർപ്പിക്കേണ്ടതുണ്ടെന്നും ക്രിസ്തു നമ്മുടെ കർത്താവും യജമാനനും നമ്മുടെ രക്ഷകനും രാജാവുമാണെന്ന് സ്വയം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധയും ജീവിതവും അവനിൽ കേന്ദ്രീകരിക്കുകയും വേണം. എല്ലായ്പ്പോഴും ക്രിസ്തുവിൻ്റെ പാതയിൽ സഞ്ചരിക്കാനും എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ പ്രകാശം പകരു പകരുന്നവർ പകരുന്നവരാകാനും നമ്മാൽ കഴിയുന്നതെല്ലാം ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം യോഗ്യമായി ജീവിക്കാൻ നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം. നമ്മൾ ഓരോരുത്തരും എല്ലാ കാര്യങ്ങളിലും മഹത്തായതും പ്രചോദനാത്മകമായ മാതൃകകളാകാൻ എപ്പോഴും പരിശ്രമിക്കണം. കൂടാതെ നാം എപ്പോഴും നമ്മുടെ വിശുദ്ധ മുൻഗാമികളെയും അനേകം വിശുദ്ധരെയും രക്തസാക്ഷികളെയും നമുക്ക് മുമ്പ് പോയിട്ടുള്ള എല്ലാ വിശുദ്ധ പുരുഷന്മാരെയും സ്ത്രീകളെയും പോലെ ആയിരിക്കണം. ആരുടെ ജീവിതം നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പിന്തുടരാനുള്ള മഹത്തായ മാതൃകകളാണ്. ഏറ്റവും മഹത്തായ സമ്മാനം. കർത്താവായ ദൈവമേ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, എന്നും സന്തോഷവാനും സ്നേഹമുള്ളവനുമാണ്. നിങ്ങളുടെ നന്മയിലൂടെ നിങ്ങളുടെ അവതാരമായ പുത്രൻ്റെ മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും ഞങ്ങൾക്ക് നൽകിയ രക്ഷയുടെ ദാനത്തെ എല്ലാവരും അംഗീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ സുവാർത്ത വിശ്വസിക്കുക മാത്രമല്ല, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നമുക്ക് ലഭിച്ച അറിവുകളെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തിൽ നാം ചിലപ്പോഴൊക്കെ എലിറ്റിസ്റ്റായിരുന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ലഭിച്ച സത്യം പങ്കിടാൻ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. സത്യം മറ്റുള്ളവർക്കായി വെളിച്ചമായി പ്രഖ്യാപിക്കാനുള്ള നിങ്ങളുടെ കൽപ്പന അനുസരിക്കുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടതിന് ഞങ്ങൾ നിങ്ങളുടെ ക്ഷമയും സമാധാനവും തേടുന്നു. നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നീയും നിന്റെ പുത്രനും ഞങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് രക്ഷയുടെ സുവാർത്ത പങ്കിടാനുള്ള സന്തോഷവും ആഗ്രഹവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ജ്വലിപ്പിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഈ പ്രാർത്ഥന നടത്തുന്നു. അവതാരമായ വചനം, നിന്റെ പുത്രൻ തൊലിയുരിഞ്ഞ ഞങ്ങളുടെ ദൈവം, അവൻ ഞങ്ങളുടെ ഇടയിൽ കൂടാരമടിച്ചു. നിങ്ങളുമായുള്ള അടുത്ത ബന്ധത്തിൻ്റെ സത്യത്തിലേക്കും വെളിച്ചത്തിലേക്കും ഞങ്ങളെ കൊണ്ടുവന്നു. അങ്ങയോടും ഞങ്ങളുടെ ഏകദൈവവുമായ പരിശുദ്ധാത്മാവിനോടുകൂടെ എന്നേക്കും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയുടെ പ്രിയപുത്രനിലൂടെ അങ്ങേക്ക് എല്ലാ മഹത്വവും ബഹുമാനവും സ്തുതിയും ഉണ്ടാകട്ടെ. ആമേൻ.